മലയാളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള റിയാലിറ്റി ഷോയാണ് bigboss. 2018-ലായിരുന്നു മലയാളത്തിൽ bigboss ഷോ ആദ്യമായി വന്നത്. അന്ന് പക്ഷേ ഷോ മലയാളികൾക്കത്ര രസിച്ചില്ല. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ സീസണോടെ കളി മാറ്റിപ്പിടിക്കുകയായിരുന്നു. മികച്ച പ്രകടനങ്ങൾക്കൊപ്പം തന്നെ സൂപ്പർ താരം mohanlal ഇന്റെ അവതരണം കൂടിയായതോടെ ഷോ മലയാളികൾ അങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു. മലയാളത്തിൽ ഇതുവരെ 6 സീസണുകളാണ് കഴിഞ്ഞത്. സാബുമോൻ, മണിക്കുട്ടൻ, ദിൽഷ, അഖിൽ മാരാർ, ജിന്റോ എന്നിവരാണ് ഓരോ സീസണിലും കിരീടം ചൂടിയവർ. കോവിഡിനെ തുടർന്ന് സീസൺ 2 പകുതിക്ക് വെച്ച് അവസാനിപ്പിച്ചതിനാൽ ആ സീസണിൽ വിജയികളുണ്ടായിരുന്നില്ല. ഏറ്റവും കൂടുതൽ TRP നേടിയത് ആറാം സീസണായിരുന്നു. മറ്റു സീസണുകളെ അപേക്ഷിച്ച് ഈ സീസണിൽ OTTയിൽ കാണികളും വർദ്ധിച്ചു. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലും പ്രേക്ഷകരുടെ എണ്ണത്തിൽ 55% വർധന ഇത്തവണയുണ്ടായി. സോഷ്യൽ മീഡിയ ഇടപെടലുകളും 100% വളർച്ചയാണ് ഉണ്ടാക്കിയതെന്ന് bigboss അണിയറ പ്രവർത്തകർ വ്യക്തമാക്കുന്നു. ശക്തരായ മത്സരാർത്ഥികൾ ഇത്തവണ ഉണ്ടായില്ലെങ്കിലും PRന്റെ ബലത്തിലാണ് പലരും ഷോയിൽ പിടിച്ചുനിന്നതെന്ന വിമർശനമുണ്ടായിരുന്നു. മത്സരാർത്ഥികളെ പോലെ തന്നെ ഇത്തവണ അവതാരകനായ mohanlal ഇന് നേരെയും ചിലർ രംഗത്തെത്തി. ഇക്കൂട്ടത്തിൽ മുൻ bigboss മത്സരാർത്ഥികളുമുണ്ടായിരുന്നു. ഹിന്ദിയിൽ സൽമാൻ ഖാനെ പോലെയോ തമിഴിൽ കമലഹാസൻ ഇടപെടുന്നത് പോലെയോ ഒന്നും mohanlal ഇടപെടുന്നില്ലെന്നായിരുന്നു പ്രേക്ഷകരുടെ കുറ്റപ്പെടുത്തൽ. ഇതോടെ അടുത്ത സീസൺ മുതൽ മറ്റാരെങ്കിലും ഷോയുടെ അവതാരകനാകണമെന്ന ആവശ്യം ചിലർ ഉയർത്തിയിരുന്നു. ഇതിനിടയിൽ ഇപ്പോഴിതാ ഏഴാം സീസൺ മുതൽ mohanlal ഇന് പകരം മറ്റൊരാൾ എത്തുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരിക്കുകയാണ്. നടി mamtha മോഹൻദാസിന്റെ പേരാണ് ചർച്ചകളിൽ നിറയുന്നത്. എന്നാൽ അതിന് യാതൊരു സാധ്യതയുമില്ലെന്ന് പ്രേക്ഷകർ ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. mohanlal ഇന് പകരം സുരേഷ് ഗോപിയാണെന്ന് മുൻപും ചർച്ചകൾ വന്നിരുന്നു. എന്നാൽ ഇതെല്ലാം അടിസ്ഥാനരഹിതമാണ്. മാത്രമല്ല bigboss ഷോയുടെ വിജയത്തിൽ നിർണായകമായ mohanlal എന്ന സൂപ്പർ താരമാണെന്നും അതുകൊണ്ട് തന്നെ സീസൺ 6-ലും അദ്ദേഹം തന്നെ ഷോയുടെ അവതാരകനായി എത്തുമെന്നാണ് ആരാധകർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്.